ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ മഹാത്മാഗാന്ധി സെൻട്രൽ യൂണിവേഴ്സിറ്റി വ്യത്യസ്തമായിട്ടുള്ള നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ വരുന്നത് ടീച്ചിങ് പ്രൊഫഷൻ അല്ല, ആ, അതിൽ വ്യത്യസ്തമായിട്ടുള്ള office assistant, personal assistant, library assistant, അതുപോലെ multi tasking staff, driver, laboratory attendant തുടങ്ങിയ ഏകദേശം നാൽപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ഓൺലൈനായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മഹാത്മാഗാന്ധി സെൻട്രൽ യൂണിവേഴ്സിറ്റി വ്യത്യസ്തമായുള്ള നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ പോസ്റ്റുകളും അതിലേക്ക് വരുന്ന വേക്കൻസികളും നോക്കുകയാണെങ്കിൽ സിസ്റ്റം അനലിസ്റ്റ് ഒരു പോസ്റ്റ്, പബ്ലിക് റിലേഷൻസ് ഓഫീസർ ഒരു പോസ്റ്റ്, അതുപോലെ തന്നെ ഹിന്ദി ഓഫീസർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഒരു പോസ്റ്റ് ഉണ്ട്. പിന്നെ അസിസ്റ്റന്റ് രജിസ്ട്രാർ രണ്ട് പോസ്റ്റ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ ഒരു പോസ്റ്റ്, പ്രൈവറ്റ് സെക്രട്ടറി മൂന്ന് പോസ്റ്റ്, സെക്യൂരിറ്റി ഓഫീസർ ഒരു പോസ്റ്റ്, അതുപോലെ തന്നെ പിന്നെ ഹിന്ദി ട്രാൻസ്ലേറ്റർ ഒരു post, junior Hindi junior engineer civil ഒരു പോസ്റ്റ്, ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഒരു പോസ്റ്റ്, പേഴ്സണൽ അസിസ്റ്റന്റ് ഒരു പോസ്റ്റ്, പ്രൊഫഷണൽ അസിസ്റ്റന്റ് ഒരു പോസ്റ്റ്, സീനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒരു പോസ്റ്റ്, ടെക്നീ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒരു പോസ്റ്റ്, അതുപോലെ സ്റ്റാറ്റിക്കൽ അസിസ്റ്റന്റ് ഒരു പോസ്റ്റ്, അപ്പർ ഡിവിഷൻ ക്ലർക്ക് അഞ്ച് പോസ്റ്റ്, ലബോറട്ടറി അസിസ്റ്റന്റ് നാല് പോസ്റ്റ്, ലൈബ്രറി അസിസ്റ്റന്റ് ഒരു പോസ്റ്റ്, ലോവർ ഡിവിഷൻ ക്ലർക്ക് ഒമ്പത് പോസ്റ്റ്, ഹിന്ദി ടൈപ്പിസ്റ്റ് ഒന്ന്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് രണ്ട്, ഡ്രൈവർ മൂന്ന്, അതുപോലെ ലൈബ്രറി അറ്റൻഡന്റ് ഒന്ന്, ലബോറട്ടറി അറ്റൻഡന്റ് നാല്, അങ്ങനെ മൊത്തം നാൽപ്പത്തിയെട്ട് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് ഓരോന്നും. നിങ്ങൾക്ക് മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ താഴെ നിന്നും ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളാണ്. തുടക്കക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളുണ്ട്. അതുപോലെ ഇതിൻ്റെ എക്സാം പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് താഴെ നിന്നും ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have a nice day.